ഒരു നാടിനെയാകെ ഭീതിയിലാഴ്ത്തിയ തളിപ്പറമ്പ് തീപിടുത്തത്തിൽ സംഭവസ്ഥലം സന്ദർശിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രതിനിധി സംഘം. ഹൃദയഭേദകമായ കാഴ്ചയാണ് തളിപ്പറമ്പിൽ കാണാൻ സാധിച്ചതെന്നും ദുരന്തബാധിതർക്ക് വേണ്ടി കേരളമാകെ ഒന്നിച്ചു നിൽക്കണമെന്നും N A Nellikkunnu M L A സന്ദർശനത്തിനിടെ പറഞ്ഞു. സർക്കാർ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണിതെന്നും ദുരന്തങ്ങളുണ്ടാകുന്ന സമയത്ത് സർക്കാർ പല സഹായങ്ങളും പ്രഖ്യാപിക്കും, പിന്നീടത് വിസ്മരിക്കുന്ന സ്ഥിതിവിശേഷം ഈ സംഭവത്തിൽ ഉണ്ടാകരുതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. വൻ അഗ്നിബാധയിൽ ജീവിക്കാനുള്ളതെല്ലാം നഷ്ടപ്പെട്ട സാധാരണ മനുഷ്യരുടെ ദയനീയമായ കാഴ്ചയാണ് തളിപ്പറമ്പിലേത്. മണിക്കൂറുകൾക്കിപ്പുറം കെട്ടിടഭാഗങ്ങളും കടയ്ക്കുള്ളിലെ സാധനങ്ങളുമടക്കം ചാരമായി മാറിയ ദയനീയ കാഴ്ചയ്ക്ക് മുൻപിൽ നിസ്സഹായരായി നിൽക്കേണ്ടി വരികയാണ് കടയുടമകളും ജീവനക്കാരും. ശനിയാഴ്ച രാവിലെയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രതിനിധി സംഘം തീപിടുത്തം നടന്ന സ്ഥലം സന്ദർശിച്ചത്. അൻപത് കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് തളിപ്പറമ്പിൽ ഉണ്ടായിട്ടുള്ളത്. ദുരന്തബാധിതരുടെ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നാശനഷ്ടങ്ങൾ സംഭവിച്ചവരെ ചേർത്ത് പിടിക്കാത്ത സർക്കാരാണെന്നും പ്രഖ്യാപനങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങരുതെന്നും N A Nellikkunnu M L A പറഞ്ഞു.
ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു കുടുംബത്തെയും സംബന്ധിച്ചിടത്തോളം അത് സഹിക്കാൻ പറ്റുന്നതല്ല.
മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു എം എൽ എയുടെ പ്രതികരണം.
ഇത് തീരെ ആർക്കും താങ്ങാൻ പറ്റാത്ത ഒന്നാണ് ഈ ദുരന്തം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമ്പത് കോടിയിലധികം ഉറുപ്പികയാണ് ഇപ്പോൾ ഈ തീപിടുത്തത്തിലൂടെ നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. അപ്പോ ഈ നഷ്ടം സംഭവിച്ച ആളുകൾ കട ഉടമകളായാലും കടകളിൽ ജോലി ചെയ്യുന്ന ആളുകളായാലും, അപ്പോ അവർക്ക് ഇനി എന്താണ് അവരുടെ മുമ്പിലുള്ളത്? ഒരു വഴിയും ഇല്ല, എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണ്. അപ്പോ ഇതിപ്പോ കേരളമാകെ ഒന്നിച്ചു നിന്നുകൊണ്ട് സഹായിക്കേണ്ട, അവരുടെ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. സർക്കാർ തീർച്ചയായും സർക്കാർ ഈ ഇവരെ ഇപ്പോൾ പല ഇങ്ങനെയുള്ള സംഭവം നടക്കുമ്പോൾ നമുക്ക് മുമ്പും അറിയാം, ഏതൊരു സർക്കാർ പല വാഗ്ദാനങ്ങളുമായി വരും ആ സമയത്ത് മാത്രം, പിന്നീട് അതൊക്കെ വിസ്മൃത കോടിയിൽ തള്ളപ്പെടുകയാണ്. അങ്ങനെ ഈ കാര്യത്തിൽ സംഭവിക്കാൻ പാടില്ല. സർക്കാർ ഈ നഷ്ടം സംഭവിച്ച ആളുകളുടെ ഇപ്പോൾ കണ്ണീരും കയ്യുമായി ഇപ്പോൾ അവർ കഴിയുകയാണ്. അവരെ ഒരിക്കലും നമ്മൾ കൈയൊഴിയാൻ പാടില്ല. ഇപ്പോ എം എൽ എ എന്ന നിലയിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഉള്ളത്, അതുപോലെ തന്നെ ഞങ്ങളുടെ നേതാക്കന്മാരുണ്ട്.
ലീഗിന്റെ നേതാക്കന്മാരുണ്ട്, ആ, കരീം സാഹിബുണ്ട്, നമ്മുടെ ആ, കല്ലായി സാഹിബുണ്ട്, സഹദുള്ള ഉണ്ട്. ഞാനിവിടെ വന്നത് തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം പറഞ്ഞതുകൊണ്ടാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ പ്രത്യേക നിർദ്ദേശം തന്നെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് ഇവിടെ എത്തണമെന്ന്. അതുകൊണ്ടാണ് നേതാക്കന്മാരോടൊപ്പം ഞാനിവിടെ വന്നത്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ മുമ്പാകെ ഞങ്ങളൊക്കെ കണ്ട ഈ ദൃശ്യം ഞങ്ങൾ അവതരിപ്പിക്കും. എം ഒരു എം എൽ എ എന്ന നിലയിൽ സർക്കാരിനോട് ഈ ഏഹ്, പരമാവധി ഉണർന്ന് പ്രവർത്തിക്കാൻ ആവശ്യപ്പെടും. എം എൽ എ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏതെല്ലാം തരത്തിൽ എനിക്ക് ഇടപെടാൻ സാധിക്കുമോ ഞാൻ ഇടപെടും എന്ന് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം ഏഹ്, ഏഹ്, തീർച്ചയായും ഈ കാര്യത്തിൽ പരമാവധി ഇടപെടലുകൾ നടത്തും. അപ്പോ Muslim league മാത്രം ചെയ്യേണ്ട കാര്യമല്ല ഇത്.
N A Nellikkunnu M L A, Kannur corporation mayor Muslih Madathil, നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, സ്ഥിരം സമിതി അധ്യക്ഷൻ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കല്ലായി, ജില്ലാ president advocate Abdul Kareem Cheleri, general secretary K T Sahadulla, ജില്ലാ ഭാരവാഹികളായ K A Latheef, Mahmood Allamkulam, P K Zubair, മണ്ഡലം president O P Ibrahim master, general secretary Kodippoyil Mustafa, Muslim youth league ജില്ലാ secretary P C Naseer, municipal president K V Muhammad Kunhi, general secretary K Muhammad Basheer, പ്രവാസി ലീഗ് ജില്ലാ president C P V Abdulla തുടങ്ങിയവർ പങ്കെടുത്തു.
ഗവൺമെന്റും അതുപോലെ നമ്മളെല്ലാവരും, ഇതിൽ രാഷ്ട്രീയമില്ല, വേറെ അഭി